ശ്രീമദ് ഭഗവത്ഗീത 15-ാം ഭാഗം. വിഷയങ്ങളിൽ ഭ്രമിച്ചിരിക്കുന്നവർക്ക് സ്ഥിതപ്രജ്ഞനാകാൻ സാധ്യമല്ല. വിഷയ ആശകൾ വിട്ട് മനസ്സ് സംയമനം ചെയ്യാൻ ശീലിച്ചാലേ പ്രജ്ഞ സ്ഥിരമാവുകയുള്ളൂ. വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതാകുമ്പോൾ, അതായത് ഇന്ദ്രിയങ്ങൾ ഉപസംഹരിക്കുമ്പോൾ സംയമനം ഉണ്ടാകുന്നു. എന്നാൽ അവയിലുള്ള വാസന വിട്ടുപോകണമെന്നില്ല. ആത്മസാക്ഷാത്കാരം കൊണ്ടേ വിഷയവാസന വിടുകയുള്ളൂ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് മനസ്സാണ്. മനസ്സ് വിഷയങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ യഥേഷ്ടം വിഹരിക്കയില്ല. മനസ്സിനൊത്ത് ഇന്ദ്രിയങ്ങൾ ചലിച്ചാൽ മാത്രമേ വിഷയവിരക്തിയുണ്ടാകൂ. ശ്രേയോമാർഗം ആഗ്രഹിക്കുന്നവർ പ്രജ്ഞയെ സ്ഥിരപ്പെടുത്താൻ ഇച്ഛിക്കുന്നുവെങ്കിൽ ഇന്ദ്രിയങ്ങളെ അകറ്റി നിർത്തണം. മനസ്സുകൊണ്ട് ആത്മവിചാരം ചെയ്തുകൊണ്ടിരിക്കണം. വിഷയാഭിലാഷത്തെ ഉപേക്ഷിച്ച് മനസ്സ് ആത്മാവിൽ തന്നെ ഉറപ്പിക്കണം. അപ്പോൾ വിഷയങ്ങൾ പതുക്കെ പിന്മടങ്ങുന്നു. വിഷയങ്ങളിൽ മനസ്സ് യഥേഷ്ടം മേയാൻ അനുവദിക്കരുത്. അങ്ങനെയാകുമ്പോൾ അവന്റെ ആത്മബോധം ഉറയ്ക്കുന്നു. അപ്പോൾ വിഷയാഭിലാഷം താനെ കെട്ടടങ്ങുന്നു. മനുഷ്യൻ വെറുതെ ഇരുന്ന് ഓരോന്ന് ചിന്തിക്കുമ്പോൾ അതിൽ മനസ്സ് ചെല്ലുന്നു. മനസ്സ് വിഷയത്തിൽ നിന്നാൽ അതിൽ അഭിരുചിയുണ്ടാകുന്നു. അത് വേണം എന്ന തോന്നലുണ്ടാകുന്നു. അത് കിട്ടാതെ വരുമ്പോൾ ക്രോധിക്കുന്നു. ക്രോധം കൊണ്ട് മോഹത്തിലകപ്പെടുന്നു. തെറ്റിദ്ധാരണയ്ക്ക് വശംവദനാകുന്നു. തന്മൂലം വിവേകം നശിച്ച് ബുദ്ധിഭ്രമത്തിലകപ്പെടുന്നു. ഓർമ്മ കെട്ടുപോകുന്നു. അതുകൊണ്ട് അവന്റെ ബുദ്ധിനാശത്തിലേക്ക് വഴുതി വീഴുന്നു. സ്വനാശം തന്നെ സംഭവിക്കുന്നു. സർവനാശത്തിനും കാരണമായി തീരാം. കാമമാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് കാമത്തെ ഒതുക്കി നിർത്തണം. സാധിക്കാവുന്ന ആഗ്രഹമേ ആകാവൂ. ലഭിക്കാൻ കഴിയാത്തതിനെപ്പറ്റി ചിന്തിക്കാതിരിക്കയാണ് നന്ന്. ധർമാധിഷ്ഠിത കാമമേ പാടുള്ളൂ. രാഗദ്വേഷമില്ലാത്തവൻ മനസ്സിനധീനമായി വിഷയങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്നതുമൂലം മനസ്സ് തെളിഞ്ഞ് ശുദ്ധമായിത്തീരുന്നു. ആത്മബോധം കൊണ്ട് മനഃശുദ്ധിയുണ്ടാകുന്നു. ഇവിടെ മനസ്സിലൊതുങ്ങിയാലത്തെ അവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. മനസ്സ് ശുദ്ധമായിരിക്കുന്നത് കൊണ്ട് വികാരങ്ങൾ ഉണ്ടാകുന്നില്ല. സുഖദുഃഖ ചിന്തയുണ്ടാകുന്നില്ല. തത്വത്തിൽ മനസ്സുറയ്ക്കും. സമഭാവന കൊണ്ട് മമത നശിക്കുന്നു. രാഗദ്വേഷങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നു. മനസ്സ് പാട്ടിലാകുന്നു. പാട്ടിലാകുന്ന ഇന്ദ്രിയങ്ങൾ മനസ്സിനൊത്ത് വ്യാപരിക്കുന്നത് മൂലം ചിത്തശുദ്ധി കൈവരിക്കാനാകുന്നു.